ആദ്യം ശ്രീനിവാസനെ മനസ്സിലാക്കുക, എന്നിട്ട് വേണം ശ്രീനിവാസനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ഓർഡർ ഓർഡർ. ചോദ്യം നിങ്ങളോടല്ല, ലുട്ടാപ്പിയോടാണ്.
എന്നിട്ട് വേണം ശ്രീനിവാസനെ പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്, ധൈര്യമായിട്ട്.
ഞാൻ മനസ്സിലാക്കിയ അത്രയൊന്നും ചേട്ടൻ എന്തായാലും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല ശ്രീനിവാസനെ കുറിച്ച്. എന്റെ അച്ഛനാണ്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ശ്രീനിവാസൻ ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ, എന്റെ അച്ഛനാണ്. മനസ്സിലായില്ലേ?
മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ കൃമികടി.
തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശനെ ചീത്തയാക്കുന്നത്.
ശ്രീനിവാസൻ എന്റെ മകനല്ലെങ്കിൽ ധ്യാൻ ഇന്നിവിടെ ഇരിക്കില്ല.
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
എടാ വന്ന് വന്ന് വാഴ പുള്ളിയെ പിടിച്ച് മാറ്റിക്കേ.
ഈ ഹിപ്പോക്രൈറ്റ്, റെസിലിയൻസ്, ഇങ്ങനെയുള്ള ചില വാക്കുകൾ 3 പ്രാവശ്യം എൻട്രൻസ് തോറ്റ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ പറ്റത്തില്ല.
മാധവൻ നായർ ചേട്ടനൊന്നും പറഞ്ഞില്ല.
ഈ കേസിന് കോടതി പോരാ, പട്ടാള കുറച്ചും കൂടി നല്ലത്.
പട്ടാളോ? ദൈവമേ, ഈ കേസ് അതിർത്തി വിട്ട് പോവേ.
അല്ല, ഓഡിയൻസിനെ കയ്യിലെടുത്തോണ്ട് അവരൊക്കെ കൈയടിച്ച് ഇടക്കിടക്കിടക്ക്.
അത് ഇടയ്ക്ക്
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോയാ എന്തോ.
അടിക്കും, അതവരടിക്കും.
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവനെ കളിയാക്കരുതെന്ന്. ഇനി മേലിൽ കളിയാക്കാൻ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും.
അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിവുള്ള എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഡിങ് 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 അമർത്തുക.